രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി എട്ട് മുതൽക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്ന് വരെ ഉള്ള ഏഴ് ദിവസങ്ങൾ, അതായത് ഒരാഴ്ചത്തെ സാമാന്യ ഫലനിരൂപണം എല്ലാ രാശികളുടെയും മേഷാദി, മേടം, ഇടവം മുതലായിട്ടുള്ള പന്ത്രണ്ട് രാശികളുടെയും ഫലങ്ങൾ സാമാന്യ നിരൂപണം നടത്താൻ ശ്രമിക്കുകയാണ് ഇവിടെ. ഇത് ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് ഇത് വർഷാന്ത്യമാണ്. ഈ ആഴ്ച അവസാനം വരുമ്പോൾ ജനുവരി ഒന്നാം തീയതി മുതൽക്ക് മൂന്നാം തീയതി വരെയുള്ള ദിവസങ്ങളിലേക്ക് അത് എക്സ്റ്റെൻഡ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ ആഴ്ചയിലെ ഗ്രഹസ്ഥിതി പറഞ്ഞു കഴിഞ്ഞാൽ ധനുവിൽ നാല് ഗ്രഹങ്ങൾ ചതുർഗ്രഹ യോഗം ഉണ്ടാകുന്നുണ്ട്. സൂര്യൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ ഈ നാല് ഗ്രഹങ്ങളും ധനുവിലേക്ക് പകർച്ച ഉണ്ട്. ഏറ്റവും ഒരു ശക്തമായിട്ടുള്ളൊരു ഒരു ടേണിംഗ് പോയിൻ്റായിട്ട് വരും ഈ ചതുർഗ്രഹ യോഗം കൊണ്ട് എല്ലാ രാശിക്കാർക്കും പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ. ആഴ്ചയുടെ ഒരു പൊതു സ്വഭാവം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്കൊരു ആത്മപരിശോധനയുടെ ഒരു കാലമാണ്. ഈ ഒരു വർഷത്തെ നമ്മുടെ അനുഭവങ്ങളും ഇത് വച്ചുകൊണ്ട് അടുത്ത ഒരു വർഷത്തെ എങ്ങനെ നമുക്ക് ഭാവന എങ്ങനെ കൊണ്ടുപോകണം എന്ന് ഭാവന ചെയ്യാനും ഒക്കെ സാധിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. അതിന് അനുസൃതമാണ് ഗ്രഹസ്ഥിതിയും ഈ ചതുർഗ്രഹ യോഗവും മറ്റും അത് സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ പണം എല്ലാവർക്കും ധനാഗമ മാർഗങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്, അവസരങ്ങളുണ്ടാകുന്നുണ്ട്. എന്നാൽ അതിൻ്റെ വിനിമയം, അതായത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നനുസരിച്ചിരിക്കും ജയാപജയങ്ങൾ ഉണ്ടാവുക. നമുക്ക് മേഷാദികൾ ആദി രാശികളുടെ സാമാന്യ ഫല നിരൂപണം നടത്താം. ആദ്യമായിട്ട് മേടം രാശിയാണ്, ഏരീസ് എന്നാണ് ഇംഗ്ലീഷിൽ അതിന് പറയുക. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യത്തെ പാദവും ചേർന്ന് വരുന്നതാണ് ഈ മേട മേടം രാശി, മേഷരാശി. അത് ഒമ്പതാം ഭാവത്തിലാണ് ഈ ചതുർഗ്രഹ യോഗം വരുന്നത്. സൂര്യനും ബുധനും ശുക്രനും കുജനും ഈ ഒൻപതാം ഭാവത്തിൽ വരുന്ന കാലമാണ്. ജോലി സംബന്ധമായിട്ട് ജോലി അഥവാ ബിസിനസ്, ഇതിൽ ഭാഗ്യത്തിൻ്റെ അംശം വളരെ കൂടുന്ന ഒരു സമയമാണ്. അത് വലിയ ആൾക്കാർ അഥവാ ജോലിയിൽ ജോലിയിലോ ബിസിനസ്സിലോ ഒക്കെ ആണെങ്കിലും തൻ അതിലും ഉന്നത ഉന്നത്യമുള്ള ആൾക്കാരുമായിട്ട് ബന്ധപ്പെടാനും അവരുമായിട്ട് പല പുതിയ ഡീലിങ്സ് ഒക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില ട്രെയിനിങ്ങിലൊക്കെ പങ്കെടുക്കുക, വിദേശത്തേക്ക് പോകേണ്ട അഥവാ വിദേശം കൊണ്ട് പുഷ്ടി പ്രാപിക്കേണ്ട ബിസിനസ്സോ ജോലിയോ അതിനൊക്കെയും അനുകൂലമായിട്ടുള്ള ഒരു കാലമാണ്. ധനപരമായിട്ട് അവരുടെ പഴയ കുടിശ്ശിക ഒക്കെ ഉണ്ടെങ്കിൽ അത് തീർക്കാനുള്ള സമയമാണ്, അഥവാ തീരും. എന്നാൽ ഈ വർഷാവസാനത്തിൽ കുറേയേറെ ചിലവുകൾ അവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. യാത്ര കൊണ്ടും കുറച്ച് കൂടുതൽ ചിലവൊക്കെ അവർക്കുണ്ടാകും. ആരോഗ്യപരമായിട്ട് ചൂട് കൊണ്ടുണ്ടാവുന്ന ചില രോഗങ്ങളും ഗ്യാസ് സംബന്ധമായിട്ട് അസിഡിറ്റി, വയറ് സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങൾ ഇതൊക്കെയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ദീർഘയാത്രയൊക്കെ ചെയ്യേണ്ടവർക്ക് അതിൻ്റെ അതുകൊണ്ടുണ്ടാകുന്ന ക്ഷീണവും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബപരമായിട്ടും ഒരു മാതാ നമ്മുടെ പിതൃ പിതൃക്കളുടെ അഥവാ മാതാപിതാക്കന്മാരുടെയൊക്കെ അനുഗ്രഹം കിട്ടുന്ന ഒരു കാലമാണ്. ഇത് നമുക്ക് ബന്ധം, അകൽച്ചയുള്ള ബന്ധങ്ങൾ അത് കൂടുതൽ നമ്മളിലേക്ക് എത്തിച്ചേരും എന്ന് മനസ്സിലാക്കാവുന്നതാണ് ഈ മേ മേഷരാശിയിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാർക്ക്. ഇവർക്ക് പറയാവുന്ന ഒരു പരിഹാരം പറയുന്നത് വിഷ്ണു ഭജനമാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ മഞ്ഞ പട്ട് സമർപ്പിക്കുക, ഇതൊക്കെ നല്ലതാണ്. ഗുരു ശാന്തി ചെയ്യുന്നതും നല്ലതാണ്.